തിരുപാദങ്ങൾ തലകുനിക്കുന്നു.
ഞങ്ങളുടെ ദൈവമായ മിശിഹാ തമ്പുരാനെ, നിന്റെയും നിന്റെ പിതാവിന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുവിഷ്ടപ്രകാരം ഞങ്ങൾക്ക് വേണ്ടി നീ ബലിയായി അർപ്പിക്കപ്പെട്ടു. നിന്റെ വിശുദ്ധ ശരീരം ഞങ്ങൾക്ക് ഭക്ഷണമായും പാപപരിഹാരപ്രദമായ രക്തം പാനീയമായും നൽകി നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തുകയും നിന്നുള്ള ഭയഭക്തി ഞങ്ങൾ നിറയ്ക്കുകയും ചെയ്യണമേ. നിന്നുള്ള വിശ്വാസം ഞങ്ങൾ സ്ഥാപിക്കണമേ. സുകൃത നടപടികളാൽ ഞങ്ങളെ അലങ്കരിക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ വാങ്ങിപ്പോയവർക്കും പാപമോചനം നൽകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിന് പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എപ്പോഴും നീ സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ ഒബ്കുലിസ്ബാലുൽമേ.
ആമീൻ.
നിർമ്മല കന്യക ആരംഭം മുതൽ നിയമിതയല്ലോ, സിദ്ധന്മാരാ നിബിയന്മാരാ സൂചിത തന്നെ. സത്തമദാതർ കവളന്ത്യദിനം ജാതയുമായാൾ ഉത്തമ കന്യക പെറ്റാളാദിമ വചനാത്മജനേ, നിന്മാതാവ കന്യകമറിയം തന്യാചനയാൽ ഞങ്ങളിലുളവ ബാധാപീഡകൾ പോക്കുക പാരനേ. ആത്മകറയാ പാപാധർമ്മം മോചിക്കേണമേ. പാവന സഭയിൽ ശാശ്വത ശാന്തി വസിപ്പിക്കേണമേ.
ഒൻപത് മാസം മുന്നി വഹിച്ച ജനനിയോർത്ത് ക്രോധാദിനി ഞങ്ങളിൽ നിന്നും നീക്കുക നാഥാ.